നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ വായ്പാ കുടിശ്ശിക എഴുതിത്തള്ളിയ നടപടിക്ക് കേരള ബാങ്ക് വാർഷിക പൊതുയോഗത്തിന്റെ അംഗീകാരം. ദുരന്തത്തിൽ മരിച്ചവരുടെയും ഈട് നൽകിയ വീടും വസ്തുക്കളും നഷ്ടപ്പെട്ടവരുടെയും വായ്പ എഴുതിത്തള്ളാൻ ബാങ്ക് ഭരണസമിതി യോഗം തീരുമാനിച്ചിരുന്നു. പൊതുയോഗം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി ഒൻപത് കോടിയുടെ അറ്റലാഭം നേടിയതിനാൽ ഈ സാമ്പത്തിക വർഷം അംഗസംഘങ്ങൾക്ക് ലാഭവിഹിതം നൽകാനാകുമെന്നും മന്ത്രി അറിയിച്ചു. ഒക്ടോബർ മുതൽ സഹകാരികളുടെ ഓണറേറിയത്തിൽ കാലോചിത വർധന നടപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. സംഘങ്ങളുടെ ഓഹരി പിൻവലിക്കാനുള്ള ബൈലോ ഭേദഗതി പിൻവലിക്കാനും പൊതുയോഗം തീരുമാനിച്ചു. ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ അധ്യക്ഷനായി. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജോർട്ടി എം ചാക്കോ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സഹകരണ സെക്രട്ടറി വീണ എൻ മാധവൻ, സഹകരണ സംഘം registrar Jyothi Prasad, board of management chairman V Raveendran, chief general മാനേജർമാരായ Roy Abraham, A R Rajesh, vice president M K Kannan, S Shajahan എന്നിവർ സംസാരിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ മുക്കുപണ്ടം പണയം വെച്ച് കബളിപ്പ് നടത്തുന്ന സംഭവങ്ങൾ വ്യാപകമാകുന്നു. സംഘങ്ങളെ ചതിച്ചും സ്വർണ്ണ വായ്പ നൽകുന്ന ബാങ്കുകളിലെ ജീവനക്കാരുടെ സ്വർണ്ണ പരിശോധന വൈദഗ്ധ്യക്കുറവും മുതലെടുത്ത് സംഘങ്ങളെ പറ്റിക്കുന്ന സംഭാവനകൾ വർദ്ധിക്കുന്നതിന് അവസാനത്തെ തെളിവായി തിമിരി ബാങ്കിനെ പറ്റിക്കാനുള്ള വ്യാജ സ്വർണ്ണ പണയ റാക്കറ്റിന്റെ ശ്രമം. തിമിരി സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമത്തിനിടയിൽ പിടിയിലായവർ നേരത്തെ ചീമേനി, കൊടക്കാട് സഹകരണ ബാങ്കുകളിലും തട്ടിപ്പ് നടത്തി. തിമിരി സഹകരണ ബാങ്കിൽ അഞ്ച് വളകളുമായി എത്തി രണ്ട് ലക്ഷം രൂപ തട്ടിയെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ചീമേനി പെട്ടിക്കുണ്ടാമത്തലയിലെ എ പി കെ അഷറഫ്, ചീമേനി പെട്ടിക്കുണ്ടിലെ കെ രാജേഷ് എന്നിവർ പിടിയിലായത്. Bank manager O P Lankesh Cheemeni പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത ഇരുവരും റിമാൻഡിലാണ്. ചീമേനി സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖയിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ തട്ടിയെടുത്തുവെന്ന പരാതിയിൽ ഇരുവർക്കുമെതിരെ രണ്ട് കേസെടുത്തിട്ടുണ്ട്. ഇരുവരും രണ്ട് സമയങ്ങളിലെത്തിയാണ് ഇവിടെ മുക്കുപണ്ടം പണയപ്പെടുത്തിയത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ചീമേനി സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖയിലെത്തിയാണ് അഷറഫ് മുക്കുപണ്ടം പണയപ്പെടുത്തി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ തട്ടിയത്. ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് കെ രാജേഷ് ഇതേ ബാങ്കിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ കൈക്കലാക്കി. മറ്റ് ബാങ്കുകളിൽ തട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കൊടക്കാട് ബാങ്കിൽ അഷറഫ് പണയപ്പെടുത്തിയ അഞ്ച് വളകൾ പരിശോധിച്ചത്. ചെറുവത്തൂരിലെ ജ്വല്ലറിയിലെത്തി വളമുറി വള മുറിച്ചു നോക്കിയപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് ബാങ്ക് സെക്രട്ടറി കെ പ്രഭാകരൻ ചീമേനിയിൽ പോലീസിൽ പരാതി നൽകി ചീമേനി പോലീസിൽ പരാതി നൽകി. മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടിയെടുക്കുന്ന വലിയ സംഘം ഇതിനു പിന്നിലുണ്ടോ എന്ന സംശയത്തിലാണ് പോലീസ്. ജില്ലയിലെ മറ്റ് സഹകരണ ബാങ്കുകളിലും ഇത്തരത്തിൽ മുക്കുപണ്ടം പണയപ്പെടുത്തിയതായി സംശയമുണ്ട്. ഒരു പവൻ തൂക്കം വരുന്ന അഞ്ച് വളകളിൽ ഒരു പവൻ സ്വർണം മാത്രമാണുള്ളതെന്ന് പരിശോധന പരിശോധനയിൽ സ്ഥിരീകരിച്ചതായി ബാങ്ക് അധികൃതർ പറഞ്ഞു. ചിതറ സർവീസ് സഹകരണ ബാങ്കിന്റെ മടത്തറയിൽ പ്രവർത്തിച്ചിരുന്ന നീതി മെഡിക്കൽസ് ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപമുള്ള മടത്തറ ബ്രാഞ്ചിന്റെ നവീകരിച്ച കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. Vice president C P Jasin അധ്യക്ഷനായി. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ജിംനാഥ് സ്വാഗതം പറഞ്ഞു. ആദ്യ വിൽപ്പന കെ പി ഗംഗ ഗഗാറിന് നൽകി ബാങ്ക് പ്രസിഡന്റ് നിർവഹിച്ചു. സി പി എം ലോക്കൽ സെക്രട്ടറിമാരായ മടത്തറ അനിൽ, M Sulaiman, bank assistant secretary Sheeja എന്നിവർ സംസാരിച്ചു. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് മുനിസിപ്പാലിറ്റിയിലെ അഞ്ച് കേന്ദ്രങ്ങളിൽ സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പ് നടത്തി. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് കുണ്ടോടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹായത്തോടെ സൗജന്യമായി കിഡ്നി രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ മാനത്തുമംഗലം, പാതാക്കര, പൊന്ന്യാകുരിശി, ജൂബിലി റോഡ്, രവിമംഗലം എന്നീ മേഖലകളിൽ വെച്ച് നടത്തി. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് പേർ കിഡ്നി പരിശോധന നടത്തി. ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് ഇനിയും ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. സമാപന ദിവസത്തെ ക്യാമ്പ് എരവിമംഗലം മദ്രസയിൽ വെച്ച് നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനം ആലിപ്പറ്റ ജമീല, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആലിപ്പറ്റ ജമീല നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പച്ചീരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് എ ആർ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ബാങ്ക് സെക്രട്ടറി ഇൻചാർജ് കാരാടൻ നന്ദി പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിലെ ആറാട്ടുപുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രതിസന്ധിയിൽ. നിക്ഷേപകർക്ക് അഞ്ചു കോടിയാണ് ലഭിക്കാനുള്ളത്. അതേസമയം ബാങ്കിന് കിട്ടാനുള്ളത് വെറും മൂന്നര കോടിയാണ്. തൽപര കക്ഷികളെടുത്ത കോടിക്കണക്കിന് രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കാതെ കുടിശ്ശിക വന്നതാണ് ബാങ്കിനെ പ്രതിസന്ധിയിൽ ആക്കിയത്. സാമ്പത്തിക തകർച്ചയിലായ ബാങ്കിന് കേരള ബാങ്കിൽ സമാശ്വാസ സഹായം കൊടുത്തെങ്കിലും അത് വേണ്ടപ്പെട്ടവർ ചേർന്ന് കൈക്കലാക്കി എന്നാണ് ആക്ഷേപം. സർക്കാർ നാമനിർദ്ദേശം ചെയ്ത ഇടത് ഭരണസമിതി കൂടി രാജിവെച്ച് തലയൂരിയതോടെ ബാങ്ക് പ്രവർത്തനം അനിശ്ചിതത്വത്തിലാണ്. ആറന്മുള പഞ്ചായത്തിലെ ആറാട്ടുപുഴ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന എഴുന്നൂറ്റി എൺപത്തിയേഴാം നമ്പർ ആറാട്ടുപുഴ സർവീസ് സഹകരണ ബാങ്ക് തകർച്ചയിലായിട്ട് വർഷങ്ങളായി. ജീവനക്കാർ ഇടപെട്ട് ഒരുവിധം ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തിവരികയായിരുന്നു. ഇതിനിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഇടത് ഭരണസമിതി രാജിവെച്ചു. സമിതിയിലെ പലർക്കും കുടിശ്ശിക ആയതോടെ അംഗത്വം പോകുമെന്ന സ്ഥിതിയെത്തിയപ്പോഴാണ് രാജിവെച്ചതത്രേ. വർഷങ്ങളായി സി പി എം നേതൃത്വമാണ് ബാങ്ക് ഭരിച്ചുകൊണ്ടിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് അന്നത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചത് ഈ സാഹചര്യത്തിലായിരുന്നു. പിന്നീട് സി പി എം ജില്ലാ നേതൃത്വം ഇടപെട്ട് സർക്കാർ നോമിനികളെ നാമനിർദ്ദേശം ചെയ്താണ് ഭരണസമിതി പുനഃസംഘടിപ്പിച്ചത്. ആ സംവിധാനവും ഇല്ലാതായതോടെ സംസ്ഥാനത്തെ സഹകരണ പ്രതിസന്ധി ലിസ്റ്റിൽ ഒരു സംഘം കൂടി ഇടംപിടിച്ചു. മിസ്മാനേജ്മെന്റും രാഷ്ട്രീയ പക്ഷപാതിത്വവുമാണ് പല സംഘങ്ങളുടെയും പ്രതിസന്ധിയിലാകുന്നത്. സി പി എം നേതൃത്വം നൽകുന്ന ബാങ്കിലെ ആറാട്ടുപുഴ പ്രതിസന്ധി സഹകരണ വകുപ്പിനും തലവേദനയായി. കണ്ണൂർ കോളിത്തട്ട് സഹകരണ ബാങ്കിൽ വൻ നിക്ഷേപ തട്ടിപ്പെന്ന് പരാതി. മുപ്പത് കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നെന്നാണ് ആരോപണം. നിക്ഷേപകർക്ക് പണം നൽകുന്നില്ല. മരിച്ചയാളുടെ ജാമ്യത്തിൽ വായ്പ തുടങ്ങിയ ക്രമക്കേടുകളടക്കം പെൻഷൻ വിതരണത്തിലും തിരിമറി നടന്നെന്നാണ് ആരോപണം. ആത്മഹത്യയുടെ വക്കിലാണ് തങ്ങളെന്നും ഇന്ന് ബാങ്കിന് മുന്നിൽ ഉപവസിക്കുമെന്നും നിക്ഷേപകർ പറയുന്നു. ചിട്ടിയിടപാടുകളിലും കള്ളത്തരം കാണിച്ചെന്ന് നാട്ടുകാർ പറയുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മരിച്ചയാൾ ജാമ്യക്കാരനായി രണ്ടായിരത്തി പതിമൂന്നിൽ വായ്പ അനുവദിച്ചു. എന്നാൽ തിരിച്ചടവിന് നോട്ടീസ് ലഭിച്ചപ്പോഴാണ് വീട്ടുകാർ പോലും ഇക്കാര്യം അറിയുന്നത്. സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്കാണ് കോളിത്തട്ട് സഹകരണ ബാങ്ക്. ഒരു വിഭാഗം ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. കോടികളുടെ തിരിമറി ബോധ്യമായതോടെ ഭരണസമിതി അംഗങ്ങളായ C P M Iritty area committee അംഗം ഉൾപ്പെടെയുള്ളവർക്കെതിരെ പാർട്ടി നടപടിയെടുത്തു.